മോർണിംഗ്. സഖി നിന്നെ തിരയുന്നു ഞാൻ ഇനിയും ജാനാ മേരി ജാനാ തൂ മേരി ജാനാ കനാനേ നീനവാലേ. തൊണ്ണൂറ്റേഴ് സംതിങ്ങിന്ന് മൂവായിരത്തി സംതിങ് കുറഞ്ഞിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ ഒരു ലക്ഷം ആവും ഒരു പവന്. എന്ത് കാര്യത്തിലാണോ ഗോൾഡിന് ഇത്ര റേറ്റ്? ഗോൾഡ് ആരും വാങ്ങാതെ മിക്കവാറും.
സ്വർണ്ണം ആരും വാങ്ങാതി. അത് നടക്കൂല. കല്യാണത്തിന് സ്വർണ്ണം കൊടുക്കണ്ടേ?
ഉം.
അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ പിണറായി മാറിയിട്ട് മറ്റു ഭരണം വന്നു. പിണറായി കയറിയതിന് ശേഷം ഈ സ്വർണ്ണ ഗോൾഡിന് ഇത്ര വില കൂടി.
ഹായ് ഷാജിയേട്ടൻ, ലൈവിലേക്ക് സ്വാഗതം. തമ്പുരാനെ, ഫ്രണ്ട് ക്യാം ഓണാണോ ഓഫാണോ എന്നറിയില്ല.
അത് സാധാരണക്കാരനല്ലേ ബാധിക്കുക?
ഉം.
നിങ്ങള് നിങ്ങൾ സുഖമാണ് പെങ്ങളെ? എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഗുഡ് ഗുഡ് മോർണിംഗ് സഞ്ജയ്, എന്താ വിശേഷം? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? നമുക്കിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, വീട്ടിലുണ്ട്. അങ്ങനെ കഴിച്ചായിരുന്നോ എല്ലാവരും? ഗ്രീൻ സ്ക്രീൻ യൂസ് കരേ ഹോ? ഹിന്ദി നഹി മാലു ഭയ്യ. മോളുടെ സ്ഥലം എവിടെയാണ്? പാലക്കാട് പട്ടാമ്പി. സഹോദരങ്ങളുണ്ടോ? അനിയത്തിമാരുണ്ടോ? ഉണ്ടല്ലോ, എനിക്ക് അനിയത്തി അനിയനും. അവിടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അനിയത്തി ഇപ്പോൾ കോളേജിൽ പോയിരിക്കുന്നു, അനിയൻ വീട്ടിലുണ്ട്. ജാനാ മേരി ജാനാ തു മേരെ ജാനാ കനവാലേ.
അല്ല, ഭയങ്കര ഇടപെടിക്കാൻ.